അശ്വതി, തുടരുക. മറ്റൊരു കേസിന്റെ വിവരങ്ങൾ. ഈ രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണല്ലോ. ഇരുപതിലധികം പേരെ ഈ പ്രതി ഇറാനിൽ എത്തിച്ചതായിട്ടാണ് വിവരം. ഇരയാക്കപ്പെടുന്നവർക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകിയെന്നാണ് കണ്ടെത്തൽ. കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനിരിക്കുകയാണ് അന്വേഷണ സംഘമെന്നും മനസ്സിലാക്കുന്നു. അശ്വതി, ഈ കണ്ണികൾ എവിടേക്കാണ് നീളുന്നത്?
ലിബീഷ്, ഈ കേസിൽ വളരെ വലിയ ഒരു റാക്കറ്റ് ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഈ കേസിന്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കാരണം പ്രതി ഇന്നലെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. പ്രതി ഇതുവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രതി ഒരു അവയവക്കടത്തിന് ഏകദേശം അറുപത് ലക്ഷം രൂപ വരെ കൈപ്പറ്റിയെന്നും ഇതിൽ പത്ത് ലക്ഷം രൂപ ഇത്തരത്തിൽ ഇരകൾക്ക് നൽകുന്നു എന്നുമാണ്. അത്തരത്തിലാണ് ഇവരുടെ ഒരു റാക്കറ്റ് അല്ലെങ്കിൽ ഈ മാഫിയ പ്രവർത്തിച്ചിരുന്നത് എന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഇരുപതോളം പേരെ ഈ രാജ്യത്ത് നിന്നും ഈ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട ഇയാൾ പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നും പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലും ഉത്തരേന്ത്യക്കാരാണ് എന്നും ഇയാൾ പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഈ ഏത് രീതിയിലാണ് ഈ അവയവക്കടത്ത് നടത്തുന്നത് എന്നും ഇയാൾ ഇതിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ നിന്നും ഇറാനിലേക്ക് ആളുകളെ എത്തിച്ച്, അതായത് ഇന്ത്യയിൽ നിന്നും ഇറാനിലേക്ക് ആളുകൾ എത്തിച്ച് അവിടുത്തെ ആശുപത്രികളിലാണ് ഇത്തരത്തിലുള്ള അവയവക്കടത്ത് അല്ലെങ്കിൽ അവയവ ദാനം അതൊരു കച്ചവടമായിട്ടാണ് ആ കച്ചവടം നടന്നിരിക്കുന്നത് എന്നും ഈ പ്രതിയുടെ മൊഴിയിലുണ്ട്. ഈ ആൾ ഇരകളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇത് നിയമവിധേയമാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഇത്തരത്തിൽ അവയവക്കടത്ത് നടത്തിയിരിക്കുന്നത്. ആദ്യം ഈ പ്രതിയായി ഈ പ്രതി ആദ്യമായിട്ട് ഇയാളുടെ ഒരു അവയവം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കേസിലേക്ക് ഈ സംഘത്തിലേക്ക് വരുന്നത്. ഇയാളുടെ അവയവം നൽകി പിന്നീട് ഇത്തരത്തിലൊരു ഏജന്റായി പ്രവർത്തിച്ചാൽ കൂടുതൽ പണം ലഭിക്കുമെന്ന് തിരിച്ചറിവ് വന്നതോടെ താൻ ഒരു ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നു. വളരെ ദിവസങ്ങൾ മാത്രം താമസിച്ചിരുന്ന ഒരു സ്ഥലത്തെ അഡ്രസ്സാണ് ഇയാൾ പാസ്പോർട്ടിനും മറ്റും നൽകിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെങ്ങനെയാണ് ഇയാൾക്ക് ഈ രേഖകളെല്ലാം, തിരിച്ചറിയൽ രേഖകളെല്ലാം അങ്ങനെ ചുരുങ്ങിയ ഒരു സമയം താമസിച്ചിരുന്ന ഇടങ്ങളിൽ നിന്നും ആ അഡ്രസ്സിൽ ലഭ്യമായത് എന്ന കാര്യങ്ങൾ കൂടി അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇതിലൊരു പക്ഷേ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ, ദേശീയ തലത്തിലുള്ള ഒരു അന്വേഷണ സംഘം, ഏജൻസി ഇതിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത്തരം നടപടികളിലേക്ക് കൂടി കടക്കുകയാണ്. കാരണം ഇത് രാജ്യാന്തര തലത്തിൽ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒരു മാഫിയ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതാണ് പോലീസിന് ലഭിക്കുന്ന ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ. ലിബീഷ്.
ശരി അശ്വതി.